Komodo dragons ഭൂമിയിലെ ഏറ്റവും വലിയ പല്ലി എന്നാണ് അറിയപ്പെടുന്നത്. 10 അടി വരെ നീളവും 150 കിലോഗ്രാം വരെ ഭാരവും ഉണ്ടാകാൻ സാധ്യതയുള്ള കൊമോഡോ ഡ്രാഗൺസിനെ ഇന്തോനേഷ്യയിലെ ചില ദ്വീപുകളിലാണ് കാണാൻ സാധിക്കുക. ഇരയെ ക്ഷമയോടെ പിന്തുടരുന്ന ക്രൂര സ്വഭാവക്കാരാണ് കൊമോഡോ ഡ്രാഗൺസ്. ശക്തമായ കാലുകൾ, കൂർത്ത പല്ലുകൾ, വിഷം കലർന്ന കടി എന്നിവയാണ് ഇരയെ കീഴ്പ്പെടുത്താൻ ഇവർ ഉപയോഗിക്കുന്ന മാർഗങ്ങൾ. വിഷം കലർന്ന കടികളിലൂടെ ഇരകളുടെ രക്തസമ്മർദ്ദം കുറയുകയും പെട്ടെന്ന് ക്ഷീണിതരാകുകയും ചെയ്യുന്നു. മറ്റൊരു പ്രത്യേകത, സ്വന്തം ഭാരത്തിന്റെ 80% ഭക്ഷണം ഇവന്മാർ കഴിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് നിസ്സംശയം പറയാം, ഭൂമിയിലെ ഏറ്റവും അപകടകാരികളായ വേട്ടക്കാരായ മൃഗങ്ങളിൽ മുൻപന്തിയിൽ തന്നെയാണ് കൊമോഡോ ഡ്രാഗൺസിന്റെ സ്ഥാനം. നമ്മളിപ്പോൾ സംസാരിക്കുന്നത് പ്രകൃതിയിലെ ഏറ്റവും ക്രൂരമായ വേട്ടക്കാരായ മൃഗങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആഫ്രിക്കൻ ലയണിനെ കുറിച്ചാണ്. ഇവർ ജന്മനാൽ തന്നെ ക്രൂര സ്വഭാവമുള്ള മൃഗങ്ങളാണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ കൂട്ടമായാണ് ഇരകളെ കൂടുതലായും ആക്രമിക്കുന്നത്. കൊലയാളികളുടെ മാരകമായ സംഘത്തെ പോലെയാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ. ആഫ്രിക്കൻ സിംഹങ്ങൾ ഇരകളെ ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ ഇരയെ വളയുകയും നഖങ്ങളും പല്ലുകളും ഉപയോഗിച്ച് ക്രൂരമായി ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നു. മറ്റു മൃഗങ്ങൾ വേട്ടയാടിയ ഇരകളായാൽ പോലും ഇവർ അവയെ ഭക്ഷണമാക്കാറുണ്ട്. ആഫ്രിക്കൻ ലയൺസിന്റെ മുന്നിൽ അകപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ രക്ഷ നേടുക എന്നത് സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും. നദികളിലെ രാക്ഷസൻ എന്നറിയപ്പെടുന്ന സോൾട്ട് വാട്ടർ മുതലകളെ കുറിച്ചാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ ഉരഗങ്ങളാണിവ. 20 മീറ്റർ നീളവും ഒരു കാറിനോളം ഭാരവും ഉള്ള ഈയൊരു ജീവി വളരെ അപകടകാരികളാണ്. നദികളിലും കണ്ടൽ കാടുകളിലും സമുദ്രത്തിലും ജീവിക്കുന്ന ഇവയ്ക്ക് മുന്നിൽ ഒരു ഇര അകപ്പെട്ടു കഴിഞ്ഞാൽ അവയുടെ കഥ തീർന്നു എന്ന് തന്നെ പറയാം. വെള്ളത്തിനടിയിൽ പതിയിരുന്ന് ഇരയെ വളരെ മിന്നൽ വേഗതയിൽ വിദഗ്ധമായി കീഴ്പ്പെടുത്തുന്ന കാര്യത്തിൽ വളരെ തന്ത്രശാലികളാണ് സോൾട്ട് വാട്ടർ മുതലകൾ. ഇരയ്ക്ക് രക്ഷപ്പെടാനുള്ള യാതൊരു അവസരവും ലഭിക്കുന്നില്ല. മറ്റൊരു ഭയാനകമായ കാര്യം എന്നത് ഇവരുടെ വയറിലെ ചില ആസിഡുകൾക്ക് എല്ലുകളെയും അതുപോലെ ആമകളുടെ പുറം തോടുകൾ വരെ അലിയിച്ച് കളയാൻ സാധിക്കും. സാധാരണ ഓസ്ട്രേലിയയിലും സൗത്ത് ഏഷ്യയിലുമാണ് കണ്ടുവരാറ്.